അനാവശ്യമായി സമയം കളയുന്നവരാകാൻ പാടില്ല. ഖുർആൻ പാരായണത്തിന് വലിയ ശ്രേഷ്ഠതയുള്ള മാസമാണ് പരിശുദ്ധ റമളാൻ മാസം. മൻ ഖറഅൽ ഖുർആന വഹുവ ഫിസ്സലാ. നോക്കൂ ഉമ്മമാരെ, നിസ്കാരത്തിൽ വെച്ചൊരാൾ ഖുർആൻ ഓതുമ്പോൾ ആ ഖുർആനോത്തിന് കിട്ടുന്ന കൂലി എത്രയാണ്? കാന ലഹു ബികുല്ലി ഹർഫിൻ മിഅതു ഹസന. ഓരോ ഹർഫിനും 100 ഹസനത്താണ് ഒരു ഹർഫിന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അലിഫ് ലാം മീം എന്ന് പറയുമ്പോൾ അതെല്ലാം ഓരോ ഹർഫാണെന്ന് ഞാൻ പറയുന്നില്ല. അലിഫുൻ ഹർഫുൻ, അലിഫ് എന്ന് പറയുമ്പോൾ അതിലുള്ള അലിഫ് എന്ന് പറയുന്നത് നാളെ ഖിയാമത്ത് നാളിൽ മഹ്ശറയിൽ കോടാനകോടി ആളുകൾ ഒരുമിച്ച് കൂടുമ്പോ ഉമ്മമാരെ അല്ലാഹു വിളിക്കും, യാ അഹ്ലി ഖും യാ അഹ്ലി, എന്റെ അഹ്ലികാരെ എഴുന്നേൽക്കൂ, എന്റെ കുടുംബക്കാരെ എഴുന്നേൽക്കൂ എന്നാണെന്ന് വിളിക്കുക. അഹ്ലി എന്ന് പറഞ്ഞ കുടുംബം എന്നാണ്. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, അലില്ലാഹി അഹ്ലു യാ റസൂലല്ലാഹ്, അള്ളാഹുവിനിക്ക് കുടുംബക്കാരുണ്ടോ നബിയെ? അതെ, അള്ളാഹുവിന്റെ കുടുംബക്കാരെന്ന് പറയുന്നത് വഹും ഹാമിലുൽ ഖുർആൻ ഔ ഹാമിലൂനൽ ഖുർആൻ, ഖുർആനിനെ ചുമന്ന് നടക്കുന്നവരാണ്. എപ്പോഴും ഖുർആനോ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് കണ്ടില്ലേ, ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴും അവരിങ്ങനെ ഖുർആൻ ഓതുന്നത് കേൾക്കാമായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഞാൻ ഈ സമീപകാലത്തു ജീവിച്ച മഹാന്മാരെ കുറിച്ച് പറയുന്നത് കൂടുതൽ നമ്മുടെ മനസ്സ് തട്ടാനാണ്. നബി ഇമാമിന്റെ കഥ നമ്മൾ പറഞ്ഞില്ലേ? ആ മഹാന്മാരൊക്കെയും ലാഭമുണ്ടാക്കിയത് ഖുർആനോത്തിലൂടെയാണ്. ശരിയായ മാർഗത്തിൽ നമ്മെ നയിക്കാൻ ഖുർആനിന് വലിയ പവറല്ല കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നാളെ പാരത്രിക ലോകത്ത് ഖും യാ അഹ്ലി, എന്റെ കുടുംബക്കാരെണീക്കൂ എന്ന് പറയുമ്പോ അബൂജഹലിന്റെ മുമ്പിൽ, ഫിറഔനിന്റെ മുമ്പിൽ, എല്ലാ വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ മുമ്പിലോ അതാ ഒരു കൂട്ടർ എഴുന്നേറ്റ് നിൽക്കുന്നു. അവരെ നെറ്റിത്തടം സൂര്യനെ വെല്ലുന്ന പ്രകാശമാണ്. അവരാരാണെന്നറിയോ? ഖുർആനിനെ നെഞ്ചോട് ചേർത്തവരാണ്. അതുകൊണ്ട് ഖുർആൻ ഓതുമ്പോ നന്നായി ശുദ്ധിയുള്ള സ്ഥലത്ത് വെച്ച് ശുദ്ധിയോടെ വുളൂഓട് കൂടെ ഖുർആൻ ഓതണം. ഒരാൾ വുളൂഓടുകൂടെ നിസ്കാരമല്ലാത്ത സ്ഥലത്ത് സമയത്ത് ഖുർആൻ ഓതിയാൽ വുളൂഓടുകൂടെ ഓതുമ്പോ ഫലഹു ബികുല്ലി ഹർഫിൻ, ഓരോ ഹർഫിനും അദ്ദേഹത്തിന് 25 ഹസന, 25 ഹർഫിൻ. അപ്പോ നിസ്കാരത്തിലാണെങ്കിൽ 100 ഹസനത്ത്, 100 ഹർഫിന്റെ കൂലി. നിസ്കാരമല്ലാത്ത സമയത്ത് ഒതോടുകൂടെ ഓതാണെങ്കിൽ 25 ഹർഫിന്റെ കൂലി കിട്ടും. വമൻ ഖറഅൽ ഖുർആന അലാ ഗൈരി വുളൂഇ, ഒരാൾക്ക് വുളൂ ഉണ്ടായിട്ടില്ല, ഒരു മരിച്ചെടുത്ത് പോയതാണ്, അപ്പൊ അവിടെ യാസീൻ ഓതുന്നുണ്ട്, അപ്പൊ എല്ലാവരും യാസീനും നമ്മൾ ഓതാലോ, അപ്പൊ വുളൂ എടുക്കണമെന്നില്ല. വുളൂ നിർബന്ധമായത് എപ്പോഴാണ്? ഖുർആൻ എടുത്ത് തൊടാനും അത് ചുമക്കാനുമാണ്. അതേ സമയത്ത് നമുക്ക് വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയുണ്ട്. ഒരാള് വുളൂ ഇല്ല, പക്ഷെ അയാൾക്ക് മനപ്പാഠമുള്ള സൂറത്ത് ഓതുന്നത് കൊണ്ട് വിരോധമില്ല. വുളൂ ഉണ്ടാകുന്നത് നല്ലതാണ്. ദായിമുൽ വുളൂ, എപ്പോഴും വുളൂ ഉണ്ടായിരിക്കുക എന്നുള്ളത് ഈമാനോടെ മരിക്കുന്നതിന്റെ അടയാളമാണ്. എന്നാൽ ഒരു സന്ദർഭത്തിൽ വുളൂ ഇല്ലെങ്കിൽ നമുക്കൊരു സ്ഥലത്തൊരു നിക്കാഹിനിരുന്ന സ്ഥലത്താണ് അൽ ഫാത്തിഹ, അവിടെ ഫാത്തിഹ വിളിച്ചു, ഫാത്തിഹ ഓതുമ്പോ പിന്നെ ഒതു കൊടുക്കാൻ പോകാൻ സമയമുണ്ടോ? അപ്പൊ ഒതു ഉണ്ടെങ്കിൽ കൂലി കൂടുതലാണ്. ഒതു ഇല്ലാതെയും ഓതുന്ന സന്ദർഭങ്ങൾ ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഒതു ഇല്ലാതെ ഓതാം എന്നതിനുള്ള ഫത്വയല്ലേ ഇത്. ഒരു സാഹചര്യത്തിൽ ഒതു ഇല്ലാതെ ഓതേണ്ടി വന്നാൽ അവിടെയും കൂലിയുണ്ട്. വമൻ ഖറഅൽ ഖുർആന അലാ ഗൈരി വുളൂഇൻ ഫലഹു അശ്റു ഹസനാത്ത്, 10 ഹർഫിന്റെ കൂലി എന്തായാലും ഉണ്ട്. അതുകൊണ്ട് ഉമ്മമാരെ, നാം നന്നായി അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിനോട് ബന്ധമുള്ളവരാകണം. റമളാൻ മാസം നമുക്ക് തരുന്ന ഏറ്റവും വലിയ മെസ്സേജ് നമ്മൾ ഖുർആനിന്റെ അഹ്ലുകാരാകണമെന്നതാണ്. ഖുർആൻ നമ്മളെ എന്നും രക്ഷപ്പെടുത്തുന്ന, നമ്മുടെ വീട്ടിൽ സമാധാനം നൽകുന്ന. നിങ്ങൾ നോക്കൂ, ഖുർആനിന്റെ ഓരോ സൂറത്തുകളുടെയും ശ്രേഷ്ഠത പറഞ്ഞ സ്ഥലത്ത് കാണാം, ഒരു വീട്ടിൽ തീരെ സമാധാനമില്ല. ഇന്ന് അധികം എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. ഒന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോഴേക്ക് അടുത്ത ആള് രോഗത്തിലായി, അല്ലെ? ഒരു പ്രശ്നം തീരുമ്പോഴേക്ക് അടുത്ത